നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 2040-ൽ ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുമെന്ന് മോദി വാദിക്കുമ്പോഴും യാതൊരുവിധ പുരോഗമനമില്ലാതെ ദരിദ്രമായ രാജ്യമായി ഇന്ത്യ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഞെട്ടിക്കുന്ന കണക്കുകളാണിപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ 10 വർഷമായി രാജ്യം ഭരിച്ചുകൊണ്ട് ഇന്ത്യ വൻ പുരോഗതിയിലേക്ക് എത്തിച്ചു എന്ന് മോദി സർക്കാർ ഘോരഘോരം വാദിക്കുന്നുമുണ്ട്. പക്ഷെ യാഥാർത്ഥ്യം അതൊന്നുമല്ല. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഇപ്പോൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ദാരിദ്ര്യത്തിൽ നിന്നും ഉയർന്നു വരുന്നതിന് പകരം ദിനംപ്രതി ആഴങ്ങളിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. കഴിഞ്ഞ 4 വർഷങ്ങളിലെ ഏറ്റവും താഴ്ന്ന വളർച്ചാ നിരക്കായ 6.4% നിന്നും വൻതോതിലുള്ള ഒരു കുറവ് തന്നെയായിരിക്കും ഇനിയുള്ള മാസങ്ങളിൽ കാണാൻ സാധിക്കുക. ജനുവരി 8-ന് പുറത്തുവിട്ട സർക്കാർ രേഖകൾ പ്രകാരം ഉൽപാദന സേവന മേഖലകളിലുണ്ടായ ദയനീയമായ പ്രകടനങ്ങളാണ് ഇത്തരമൊരു അവസ്ഥയുടെ പ്രധാന കാരണമായി എടുത്തു പറയുന്നത്. കോർപ്പറേറ്റ് ശക്തികളെ മാത്രം വളരാൻ അനുവദിക്കുന്ന മോദി സർക്കാർ തന്നെയാണ് ഇതിനൊക്കെ കാരണക്കാരും. അംബാനിയും അദാനിയും അടക്കമുള്ള കോർപ്പറേഷൻ ശക്തികളുടെ കരങ്ങളിൽ ഇന്ത്യയുടെ സമ്പത്തിന്റെയും മൂലധനത്തിന്റെയും വലിയൊരു ഭാഗം കേന്ദ്ര സർക്കാർ നേരത്തെ നൽകിക്കഴിഞ്ഞു. രാജ്യം ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുമ്പോഴും കള്ളക്കണക്കുകൾ കൊണ്ട് അത് മറച്ചു വയ്ക്കാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് മോദി സർക്കാർ നടത്തുന്നത്. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് പുറത്തിറക്കിയ 2024-25 കാലയളവിലെ കണക്കുകളിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് രാജ്യത്തിന്റെ യഥാർത്ഥ സാഹചര്യമേ അല്ല. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയുടെ ഇത്തരത്തിലുള്ള മോശമായ അവസ്ഥയെ കള്ളക്കണക്ക് കൊണ്ട് മറയ്ക്കുന്നതിന് പകരം ആ തളർച്ച പരിഹരിക്കാനുള്ള മാർഗങ്ങളാണ് കണ്ടെത്തേണ്ടതെന്ന് പല സാമ്പത്തിക ശാസ്ത്രജ്ഞരും വ്യക്തമാക്കുന്നുണ്ട്. ഫെബ്രുവരി 1-ന് കേന്ദ്ര ബജറ്റ് നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കാനിരിക്കുകയാണ്. അതിലും ഇനി കെട്ടിച്ചമച്ച പല കള്ളക്കണക്കുകളും രാജ്യം കാണേണ്ടതും കേൾക്കേണ്ടതുമായി വരും. സാമ്പത്തിക വളർച്ച അതിന്റെ ഏറ്റവും കുറഞ്ഞ നിരക്കായ 5.4% കുറഞ്ഞായിരുന്നു 2024 ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ ഉണ്ടായിരുന്നത്. ഏപ്രിൽ ജൂൺ കാലയളവിൽ 6.7%. വ്യാപാരം, ഹോട്ടലുകൾ, ഗതാഗതം, ആശയവിനിമയം തുടങ്ങിയ സേവന മേഖലകളിൽ 6.4% നിന്നും 5.8% കൂപ്പുകുത്തുകയായിരുന്നു. ഇന്നലെ ഇന്ത്യ റിപ്പബ്ലിക് ദിനം ആചരിച്ചപ്പോഴും ഇന്ത്യക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യാൻ മോദിക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളെ കള്ളക്കണക്കുകൾ നിരത്തിയും അവ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് തെറ്റായ കണക്കുകൾ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് മോദി സർക്കാർ ചെയ്യുന്നത്.
കോർപ്പറേറ്റ് ശക്തികളുടെ പുറകെ പോകുമ്പോഴും ദരിദ്രരായ ആളുകളെ പരിഗണിക്കാൻ മോദിക്ക് സമയമില്ലാതായിരിക്കുന്നു. ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്ന നിലയിൽ ഇന്ത്യ അതിന്റെ സംഭവബഹുലമായ യാത്രയുടെ 75 വർഷം പൂർത്തിയാക്കുമ്പോൾ ഇന്ത്യൻ ജനത ഓരോ ദിവസവും ദാരിദ്ര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ.